ഇത് ഇടുക്കി ജില്ലയിലെ അണക്കരയിലുള്ള 7-ാം മൈൽ എന്ന് പറഞ്ഞൊരു സിറ്റിയാണ്. ഇവിടെ നമുക്ക് കട്ടപ്പനയ്ക്കും കുമളിക്കും Tamilnadu ടിലേക്കൊക്കെ പോകാവേ. അണക്കര ഭാഗത്തൊക്കെ തേയിലത്തോട്ടമുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഈ മുകളിൽ കാണുന്നത് തേയിലത്തോട്ടമാണ്. ഇത് കുറച്ചൊന്നുമല്ല, നല്ലൊരു ഏരിയയിലുണ്ട്. മറ്റുള്ള സ്ഥലത്തെക്കാട്ടി ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇവിടെയൊക്കെ വന്നപ്പോൾ നല്ല ഏലത്തോട്ടമൊക്കെയാണ്. നല്ല മനോഹരമായൊരു വഴിയല്ലേ. കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് വന്നപ്പം ഇങ്ങനെയുള്ളൊരു ഭാഗം കണ്ടോ കേട്ടോ. ഈ ഒരു സൈഡൊക്കെ ഇതാ ഇങ്ങനെ ഒരു കണ്ടം പോലത്തെ സ്ഥലമാണ്. നെൽകൃഷിയൊന്നുമല്ല, പുല്ല് കയറി നിൽക്കുന്നതെല്ലാം. ഇവിടെയും അങ്ങനെ തന്നെയാണ്. പക്ഷെ നല്ല പച്ചപ്പാണ് ഇവിടെ എല്ലാം കാണാൻ. നല്ല നീലാകാശമൊക്കെ ആയിട്ട് ഇളം കാറ്റും. ഇവിടെയൊക്കെ ഇരു സൈഡും നല്ല കൃഷിയിടങ്ങളൊക്കെയാണേ. ഇരു സൈഡിലും നല്ല മനോഹരമായ വീടുകളൊക്കെ ഉള്ളൊരു വഴിയാണ്. ഇവിടെ നല്ലൊരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാവേ. വഴി താഴോട്ടും പോകുന്നുണ്ട്, ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇതിലൊരു പുതിയ ടാറിങ്ങൊക്കെയാണ്. ഇവിടെ വന്നപ്പോൾ വീണ്ടും ഒരു കുരിശുപള്ളിയൊക്കെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കുറച്ച് ഇല്ലിക്കാടും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഇവിടെ ഉള്ള കാഴ്ച എന്താണെന്ന് നോക്കാം. നമ്മൾ ആ വഴിക്ക് നിങ്ങൾ വന്നു കഴിയുമ്പോഴേ ഇതുണ്ട്, ഇവിടെയൊക്കെ നല്ല ഇല്ലിക്കാടൊക്കെ ഉണ്ടേ. ഒരു സോളാർ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളും സോളാറിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നതാണ്, ക്യാമറയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ടേ. അതിലേ പോയാൽ ഫോറസ്റ്റ് മേഖലയാണെന്ന് തോന്നുന്നു. ഇതിലേ നമുക്ക് കുറച്ചൊന്ന് നടന്നിട്ട് വരാവേ. ഫോറസ്റ്റ് മേഖലയാണെന്ന് തോന്നുന്നില്ല, പക്ഷേ ഇവിടെയൊക്കെ ഇല്ലിക്കാടല്ലേ, ഒരു ഫോറസ്റ്റിൻ്റെ ലുക്കൊക്കെ ഉണ്ട് ഇതിലെ. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ മുകളിലോട്ടായിട്ട് കൃഷിയിടങ്ങളൊക്കെയാണേ. ഇത് Tamilnadu ഇൻ്റെ സ്ഥലമാണോ എന്ന് ഒരു ഡൗട്ടുണ്ട്. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ, ഇല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് 7-ാം മൈൽ, അണക്കര 7-ാം മൈലിൽ ഇങ്ങോട്ട് കയറുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. നല്ല രസമുണ്ടേ ഇതിലിങ്ങനെ ഈ ഇല്ലിക്കാട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാനേ. ഇവിടെ വഴി സൈഡിൽ ഈ ഒരു സൈഡിൽ വീടൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പോയിട്ട് വരാവേ. പഴയ മോഡൽ തകര ഷീറ്റ് കൊണ്ട് ഗേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്.
അങ്ങനെ ഈ ഇല്ലിക്കാട്ടിക്കൂടെ നടന്നാൽ ഒത്തിരി ദൂരം പോകാനില്ല. എനിക്ക് തോന്നുന്നു ഇത് Tamilnadu ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലമാണ് തോന്നുന്നു താഴെയൊക്കെ. ഇന്നലെ വണ്ടിയൊക്കെ പോകുന്നതാണേ ഈ ബോർഡറിൽ കൂടെയൊക്കെ. ചീവീടിൻ്റെ കരച്ചിൽ കേട്ടോ. ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ മഴയൊക്കെ കാണുമായിരിക്കും. ഓ, ഈ വഴി തീരുന്നില്ല കേട്ടോ. അതോ അങ്ങോട്ട് വഴി കിടക്കുന്നു നോക്കി. ഇനി നമുക്ക് തിരിച്ചു പോയേക്കാം. വഴി അങ്ങോളം ഉണ്ട് കേട്ടോ. പക്ഷേ അവിടം വരെ അങ്ങ് വരെ പോയി കഴിഞ്ഞാലും കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അങ്ങ് താഴോട്ട് വ്യൂ എല്ലാം കാണാമായിരിക്കും. അപ്പം നമ്മൾ കുങ്കിരിപ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇറങ്ങി വന്ന് ചെല്ലാർകോവിൽ ജംഗ്ഷനിലെത്തിയേ. ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് ചെല്ലാർകോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാം. ചെല്ലാർകോവിൽ വളരെ മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലാണ് പള്ളി ഇരിക്കുന്നത്. വഴി സൈഡിലൊരു തീർത്ഥമൊക്കെ ഉണ്ട്. ഇങ്ങനെ മുന്നോട്ടാണ് ചെല്ലാർകോവിൽ ടൗണൊക്കെ. അവിടുന്ന് വഴിയൊക്കെ പല ഭാഗത്തേക്കും തിരിയുന്നുണ്ട്. ചെല്ലാർകോവിൽ ജംഗ്ഷൻ, ആ ബസ് കയറി വരുന്ന വഴിക്ക് അങ്ങോട്ട് പോയാൽ കൊച്ചറക്കൊക്കെ പോകാവേ. നേരെ മുന്നോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിലോട്ടൊക്കെ പോകാം. ചെല്ലാർകോവിലേക്ക് പോകുന്ന ഈ ഒരു വഴി നല്ല ഭംഗിയുള്ളൊരു വഴിയാണ്. ഒത്തിരി വീടുകളൊക്കെ വഴി സൈഡിലുണ്ട്. പിന്നെ കുറച്ച് ചെല്ലുമ്പോഴത്തേക്കും റിസോർട്ടുകളോ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കാണാം. അവധി ദിവസങ്ങളിലൊക്കെയാണ് ഈ വഴിക്കൊക്കെ നല്ല തിരക്കായിരിക്കുമേ. ഇവിടെ ഒരു ചുവന്ന വാഗ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ, അതിൻ്റെ കീഴെ ആയിട്ടുണ്ടല്ലോ ഒരു ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ടേ. അത് ഈ താഴെ ഇവിടെയൊക്കെ ആയിട്ടൊരു റിസോർട്ടൊക്കെ ഉണ്ട്, അവരൊക്കെ ചെയ്തിരിക്കുന്നതാണ്. അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോകാനുള്ളൊരു മനോഹരമായൊരു വഴിയൊക്കെ ഉണ്ട്. പക്ഷേ ആ ഫോട്ടോ പോയിൻ്റ് നല്ല രസമുണ്ട് വഴി സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. ഇപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാൻ വലിയൊരു മൂഡ് വരുന്നില്ല, അല്ലെ ഞാൻ ഒരു ഫോട്ടോ എടുത്തേനെ. അതുപോലെ തന്നെ മുന്നോട്ട് കിടക്കുന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ, നല്ല പച്ചപ്പായിട്ട്. അതാണ് ഞാൻ ഈ വഴിക്ക് വരാൻ കാരണം. നല്ല പച്ച കളറായിരിക്കും ഇപ്പം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അതുപോലെ നമ്മൾ ആ വഴിക്ക് നീങ്ങി വന്നു കഴിയുമ്പം ഇവിടെ കണ്ടോ കുറച്ച് മുള കൊണ്ടൊക്കെ വേലിയൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. ഒരു അടിപൊളിയായിട്ടൊരു റിസോർട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേര് വ്യൂ മൗണ്ട് എന്നാണേ. അതിൻ്റെ പേരവിടെ എഴുതിയിട്ടുണ്ട്. ഈ വഴിക്ക് വരുന്നവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഈ പേരൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് വരിക. അപ്പോൾ ഇവിടെ താമസിക്കാൻ റൂമുണ്ടോ എന്നൊക്കെ അറിയാം കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ വഴിക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ സ്റ്റാൻഡൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. നല്ലൊരു ഏലത്തോട്ടം ഇവിടെ. ചെറിയ തൈ ഏലങ്ങളൊക്കെ നിൽക്കുന്ന നമുക്ക് കാണാം. കണ്ടോ, തൈ ഏലമൊക്കെ കഴിഞ്ഞ കൊല്ലമൊക്കെ വെച്ചതാണ്. ഇപ്പം നല്ല പച്ചപ്പായിട്ട് കയറി വരുന്നുണ്ട്. നല്ല ഇലച്ചാർത്തുമൊക്കെ ആയിട്ട് കണ്ടോ. അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് പുതിയ വണ്ടിയല്ല, ഞാനൊരു സെക്കൻഡ് ഹാൻഡ്, ഇത് 16,000 കിലോമീറ്റർ അവന് ഓടിയിട്ടുള്ളൂ. ജൂപ്പിറ്ററിൻ്റെ പുതിയൊരു മോഡൽ വണ്ടിയാണ്. ഞാനിതിനെ എടുത്തിട്ടുണ്ട്. മറ്റേ വണ്ടി ഓടി ഓടി ഇച്ചിരി പ്രായമായിപ്പോയി, കുറച്ച് കിലോമീറ്ററുകൾ അധികം ഓടി. അപ്പോൾ അങ്ങനെ വന്നപ്പം ഭയങ്കര ഒരു സൗണ്ടും അതും ഇതുമൊക്കെ പണിയാൻ പോയിട്ടുണ്ടെങ്കിൽ കുറേ കാശാവും. വേറെ നമ്മുടെ പുതിയ സാരഥി ഇതാണ്, ജൂപ്പിറ്റർ, TVSൻ്റെ ജൂപ്പിറ്റർ. ഇവിടെയും നമുക്ക് കാണാം നല്ല ഭംഗിയായിട്ടുണ്ടാക്കിയെടുത്തൊരു റിസോർട്ടൊക്കെ. ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കണ്ടത്, എന്നാലും കുഴപ്പമില്ല, അടിപൊളി റിസോർട്ടാണ്. ഇതിൻ്റെ പേരെനിക്ക് കിട്ടിയില്ല, പേര് നമുക്ക് നോക്കാവേ. സെക്യൂരിറ്റി ഓഫീസൊക്കെ ഉണ്ട്, നല്ലൊരു കയറി പോകുന്നൊരു ആർച്ച് ഒക്കെ ഉണ്ട് ഇവിടെ, ഒരു കവാടമൊക്കെ. ആ പേര് കിട്ടി, പേരുണ്ട് കേട്ടോ, ചെറുതായിട്ട് എഴുതിയേക്കുന്നേ, നോക്കട്ടെ. ക്യൂൻ ആർക്ക് അങ്ങനെ കണ്ടാ പേര് കേട്ടോ. ആ എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെയും വന്ന് ക്യാമ്പ് ചെയ്യേണ്ടവർക്ക് ക്യാമ്പ് ചെയ്യാം. ഈ വ്യൂ പോയിന്റിലൊക്കെ കുറച്ചുകൂടെ താഴ്ച ചെന്ന് കഴിയുമ്പോൾ നല്ല അടിപൊളി വ്യൂ പോയിന്റൊക്കെ കാണാം. ഇവിടെ നമുക്ക് കാണാം നല്ല വേലിയൊക്കെ ഇട്ട് പുതിയൊരു എന്തൊക്കെയോ പരിപാടികൾ കൊണ്ടുവരുന്നതാണ്. പക്ഷേ എനിക്കിതിനകത്ത് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടോ. ഈ മരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്തെങ്കിലും സംവിധാനം വരുവാണെങ്കിൽ നല്ലതായിരിക്കും. നല്ല തണുപ്പും പച്ചപ്പൊക്കെ കിട്ടുമല്ലോ. ഇവിടെയും ഉണ്ടൊരു വാഗമരം നിൽക്കുന്നു, പക്ഷെ അവൻ പൂത്തിട്ടില്ല കേട്ടോ, പൂക്കാറായി ഇങ്ങനെ നിൽക്കുവാണേ. നമ്മൾ ആ വഴി ഇങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോണ്ടല്ലോ ഇവിടെയും ഒരു റിസോർട്ടൊക്കെ കാണുന്നുണ്ട്. ഇത് റിസോർട്ടുകൾ കുറേ കാണിച്ചു കേട്ടോ. കാസ ലാന്റാന, കാസ ലാന്റാന എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇവിടെ വ്യത്യസ്തമായ രണ്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുല്ലും ഷീറ്റും ഒക്കെ ആയിട്ടൊരു മനോഹരമായൊരു കെട്ടിടം, തൊട്ട് താഴെ ഒരു കുരിശുപള്ളി, പിന്നെ ഒരു വാഗമരം ഇങ്ങനെ പൂത്തു നിൽക്കുന്നു. അതുപോലെ അവിടെ ഒരു ക്രിസ്മസ് ട്രീ പോലൊരു മരം നിൽക്കുന്നു. പിന്നെ ഈ ചെല്ലാർകോവിലെ എക്കോ പാർക്ക്, അതായത് ഇവിടുത്തെ നാട്ടുകാരും കൂടെ ചേർന്ന് നിർമ്മിച്ച ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാർക്കാണിത്. ഇവിടെ ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്കിവിടെ കയറുന്നതിന് വലിയ ഫണ്ടൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇതിനുള്ളിലൊക്കെ കയറി ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് കാരണം പക്ഷെ കുറേ പുതിയ പരിപാടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വൈകിട്ടൊക്കെ ആയി ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. പാർക്കിൻ്റെ ഒരു കാഴ്ചകൾ ഇങ്ങനെയൊക്കെ കാണാം. കുറച്ച് നല്ല പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു പൂമ്പാറ്റ പാർക്കാണ് കേട്ടോ. ഇതിനുള്ളിൽ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട് കുറേയൊക്കെ. നമ്മുടെ തട്ടേക്കാടൊക്കെ പോലെ. തട്ടേക്കാട് പോയിട്ട് ഞാൻ ഒരിക്കലും പൂമ്പാറ്റേനെയൊന്നും കണ്ടിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന ആ ഒരു വഴിയൊക്കെ ഉണ്ടോ, വളരെ ഭംഗിയുള്ള ഒരു വഴിക്കൂടെ നമ്മളിങ്ങോട്ട് വന്നത്. ഈ ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഒരു നല്ല രസമുള്ളൊരു കാഴ്ചകളായിട്ട് നമുക്ക് കാണാൻ പറ്റുക. അവിടെ ഒരു കുറച്ച് ഹട്ടുകളൊക്കെ ഇവിടെ ഇങ്ങനെയുണ്ട് കണ്ടോ.
ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കയറിയിരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമൊക്കെയാണ്. ചെറിയൊരു റൂംസൊക്കെ അവിടെ കാണാം. പിന്നെ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ ഒരു കുരിശുപള്ളിയൊക്കെ ഇല്ലേ, അതിനോട് ചേർന്നൊരു കടയൊക്കെ ഉണ്ടേ. കടയോട് ചേർന്നൊരു വീടുണ്ട്. മാതാവിൻ്റെ നാമത്തിലുള്ളൊരു കുരിശുപള്ളിയാണ്. ഇപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ ഒരു ചെറിയ റിസോർട്ടുണ്ടേ. അവരുടെയാണ് ആ ഒരു നമ്മളിപ്പോൾ കണ്ട ആ ഒരു ഹട്ടും മറ്റു കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ കണ്ടോ, ഇത്ര നല്ല രസമുണ്ടോ നോക്കി. ഇതൊരു പിക്നിക് പോയിൻ്റാണേ. കുറച്ച് അപ്പുറത്തോട്ട് പോയാൽ ഇല്ലിക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് Tamilnadu ഇൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. 2-3 വാഹനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ടേ. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ ഒരു എൻട്രൻസൊക്കെ അവിടെയാണ്. അതിൻ്റെയൊക്കെ ഒരു ഭംഗി വേറെ തന്നെ. ഇവിടെ ഒരു ചെറിയൊരു അമ്പലത്തിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഒരു ചെമ്പകമൊക്കെ അങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാം. ഇന്നിപ്പോൾ ഇവിടെ ഈ തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കും ഇവിടെ എല്ലാം ക്ലോസ് ആയിട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ദിവസം ഇവിടെ അങ്ങനെ ഓപ്പണിംഗ് ഒന്നുമില്ല കേട്ടോ. ഈ പാർക്കിൻ്റെ ഉള്ളിൽ കയറിയ ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാനുണ്ട്. കണ്ടോ ആ കാണുന്നതൊക്കെ. ഈ അമ്പലത്തിൻ്റെ മുന്നിൽ മനോഹരമായൊരു കല്ലുവിളക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ ഏലക്കാട്ടിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് അരുവിക്കുഴി വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. അതിന് ഇതിലെ ഒരു ഷോർട്ട് കട്ട് വഴിയൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ആരൊക്കെ പോയിട്ടുണ്ട്, സുജിത് ഭക്തൻ വരെ അതിലേ വന്ന് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവിടെ പോയാലും വെള്ളമൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടൊന്നും കാണാനുണ്ടാവില്ല. ഈ അമ്പലത്തിന് ഫ്രണ്ടിലുണ്ട് ഒരു മണിയൊക്കെ അടിച്ചിട്ടങ്ങനെ വന്ന് പ്രാർത്ഥനയൊക്കെ നടത്തി പോവാം. മുരുകൻ്റെ അമ്പലമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കൊരു കൊടിയൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെമ്പകം ഇങ്ങനെ പൂത്തു നിൽക്കുന്നു. ഗാലറി ലൈറ്റൊക്കെ കത്തിക്കിടക്കുവാണല്ലോ. അവിടെയൊക്കെ കയറി നിന്നാൽ താഴോട്ട് Tamilnadu ഇൻ്റെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാവേ. Picnic point. അതുപോലെ ഇവിടെ വേസ്റ്റ് ഇടാനൊരു സംഭവം വെച്ചിട്ടുണ്ട്. അത് നിറഞ്ഞിരിക്കുകയാണ്, ആരും വന്ന് എടുത്തോണ്ടൊന്നും പോകുന്നില്ല. അതിലേക്ക് വന്ന് വലിച്ചെറിയാതെ. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മേഘമല ഭാഗങ്ങളും മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കുവേ. ഇതിലേ ഇങ്ങനൊരു ഓഫ് റോഡ് റോഡുണ്ട് അങ്ങോട്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിൽ നിന്ന് നല്ലൊരു കാഴ്ചകളൊക്കെ കാണാം. അതാണ് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്. കറുത്ത കണ്ണാടി മാറ്റി വെച്ചിട്ട് വെളുത്ത കണ്ണാടി വെച്ചെന്നാണോ? ഇതിലെ കറുത്ത കണ്ണാടി വെച്ചോണ്ട് അങ്ങനെ പോകത്തില്ല കേട്ടോ. ഓവർ വെയിൽ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറുത്ത കണ്ണാടി വെക്കുന്നത്. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴേ ഭയങ്കര ചൂടാണ്, ചൂട് കാറ്റൊക്കെ കൂടെ അങ്ങോട്ട് അടിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു Tamilnadu ഇലെക്കാട്ടി കൂടുതലായിട്ട് ചൂട് ഇപ്പോൾ കേരളത്തിലുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടൊക്കെ കേട്ടോ വെളുത്ത കണ്ണാടി വെച്ചേ. അപ്പുറത്തുള്ള കാറിൽ വന്ന ആൾക്കാരൊക്കെ മിക്കവാറും ഇവിടെ ഈ ഇല്ലിക്കാട്ടിൽ കാണുമായിരിക്കും.
നമുക്കേ പോയി നോക്കാം അല്ലേ. അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ ആൾക്കാർ ഒരുപാട് ഈ ഒരു സൈഡിലൊക്കെ താമസിക്കുന്നുണ്ട്. വലത്ത് സൈഡിൽ ഫോറസ്റ്റും Tamilnadu ഫോറസ്റ്റും. Tamilnadu ഫോറസ്റ്റിൻ്റെ കാര്യം പോലെ പോർത്തെ നമ്മൾ നേരത്തെ അപ്പുറത്ത് കയറിയില്ലേ, ആ ഒരു ഇല്ലിക്കാട് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ വന്നില്ലേ ആ ഒരു വഴി, അതിൻ്റെ ആ ഒരു സൈഡ് തീർത്തിങ്ങനെ ഇല്ലിക്കാടൊക്കെയാണേ. അതിലേ ആണ് റോഡൊക്കെ കിടക്കുന്നതുകൊണ്ട്. തമിഴ്നാട്ടിലെ കാഴ്ചകൾ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ശകലം ഇടുക്കി കാഴ്ചകളും പത്തനംതിട്ട കാഴ്ചകളും കോട്ടയം കാഴ്ചകളും ഒക്കെ കാണാട്ടോ. അതായിരിക്കും നല്ലത്. അതിനകത്ത് വണ്ടിയൊക്കെ കിടപ്പുണ്ടേ. ഇല്ലേ അവിടെ നിന്ന് വണ്ടിയൊക്കെ കയറ്റി അവിടെ കൊണ്ടിടാം. ഫോറസ്റ്റുകാർ കണ്ടാ വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിലേ പോയ ചർച്ച് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട്. ഈ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അങ്ങോട്ട് പോയാൽ. പിന്നെ ഇതിലേ അങ്ങോട്ട് പോയാൽ വീടുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കേരളത്തിലാണേ. Church of South India East Kerala Diocese Holy Trinity Church, അതാണ് ഈ വഴിക്കുള്ളത്. എന്താല്ലേ ഭംഗി ഇവിടെ കാണാൻ. മരമെല്ലാം കൂടെ ഇങ്ങനെ ആർത്തരമ്പി ഇവിടെ നല്ല തണൽ കെട്ടി നിൽക്കുവാണേ. ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല, നല്ല തണുപ്പ്. പക്ഷെ നമുക്ക് അപ്പുറത്ത് പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. ഇവിടെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഒരുപാട് വേസ്റ്റ് കൊണ്ട് കൂട്ടിയിരിക്കുന്നുണ്ട്. അത് ഇവിടെ ടൂറിസ്റ്റുകൾ അവിടുന്ന് ഇവിടെയൊക്കെ വാരി വലിച്ച് ഇവിടെ കൊണ്ടിടും. പിന്നെ ഇത് നല്ല ഇല്ലിക്കാടാണ്, നല്ല രസമാണ് അതിനകത്തൂടെ കയറി ഇങ്ങനെ പോകാൻ. അതുപോലെ ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകണമുണ്ടോ, അത് അങ്ങേ അറ്റത്തെ നിന്നിട്ട് ഇങ്ങോട്ട് കയറുകയൊക്കെ ചെയ്യാം. പിന്നെ ഈ ഒരു ഇടത് സൈഡിലൊക്കെ ഓരോരുത്തരുടെ സ്ഥലങ്ങളൊക്കെയാണ്. തമിഴ്നാടിൻ്റെ ടൂറിസം കാഴ്ചകൾ കണ്ടോ? പക്ഷേ എന്ത് വേസ്റ്റ് അവിടെ കൊണ്ട് തട്ടിയിരിക്കുന്നത് നോക്കി. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ ഒരു വഴി കണ്ടോ, അങ്ങേയറ്റത്തൊരു ഗുഹ പോലെ, ഒരു ഗുഹയ്ക്കകത്തോട്ട് കയറി ചെല്ലുന്ന പോലെയാണേ ഇല്ലിക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ. അപ്പുറത്തുനിന്നൊക്കെ ആൾക്കാരുടെ ഒക്കെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിലെ കുറച്ച് ആൾക്കാരൊക്കെ ഒന്നിങ്ങനെ കലപില വെച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പം നമുക്ക് അവർക്ക് ശല്യപ്പെടുത്താതെ ഈ വഴിയെ ഇങ്ങനെ പോകാട്ടോ. ഈ വഴിക്ക് ഇങ്ങനെ പോകാൻ നല്ല ഒരു ഭംഗിയുള്ള കാഴ്ച കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് മഴ പെയ്ത കാരണം കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ചുവന്ന മണ്ണുള്ള റോഡും. ആ ഇല്ലിയാലെല്ലാം കണ്ടോ, പക്ഷികൾ കൂടി കൂട്ടി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് കൂടുകളുണ്ട് ഇവിടെ ഇങ്ങനെയുണ്ട്. ഇത് കൂടാണോ ഈ ഇല്ലിച്ചപ്പെല്ലാം കൂടെ ഇങ്ങനെ ഉരുണ്ട് ചുണങ്ങി വരുന്നതാണോ?
എന്തായാലും കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ നമ്മൾ ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു വഴിയും ഇതിലേ ഇങ്ങനെ ഒരു വഴിച്ചാലുണ്ടേ. ഇതൊന്ന് കയറി നോക്കാമല്ലേ. ഒരു വനത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നൊരു ഫീലിംഗൊക്കെ കിട്ടുമോ നോക്കാമല്ലേ. ഈ ഇവിടുത്തെ ഇല്ലിയൊക്കെ കണ്ടോ, വണ്ണം കുറഞ്ഞ ഇല്ലിയാണേ. നമ്മുടെ കേരളത്തിലെ പോലെ അത്ര മുറ്റായിട്ടുള്ള ഇല്ലിയൊന്നും ഇവിടെ വരാറില്ല. അതെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ നല്ല പടപ്പാണ്, പൊക്കം കുറഞ്ഞ ഇല്ലി. ഇതിന് മുള്ളങ്ങനെ ഇല്ലാത്തൊരു ഇല്ലിയാന്ന് തോന്നേ. ഇവിടെ ആ കൂട് പോലെ കൂട്ടി വെച്ച്, അതേ കൂടല്ല കേട്ടോ, ഇല്ലിയുടെ തന്നെ ആ ചപ്പ് എന്തോ ഒരു പിന്നെ കിളിക്കൂട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ, പിടികിട്ടുന്നില്ല. നമുക്കതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം അല്ലേ. ഇവിടുത്തെ ഒരു മൺപുറ്റാന്ന് തോന്നേ. ഇത് ഇല്ലിയുടെ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഉണങ്ങി നിൽക്കുന്നതാണ്. ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോവും തൊട്ട് കഴിയുമ്പം. അപ്പോൾ ഇല്ലിച്ചപ്പ് തന്നെയാണ്, കിളിക്കൂടൊന്നുമല്ല. ഇതാ ഇവിടെയും കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടിട്ടേക്കുന്നുണ്ടോ. ആർക്കും വേണ്ടാത്ത തുണിക്കെട്ടൊക്കെ കൊണ്ട് തള്ളിയേക്കുന്ന ഇവിടെയാണ്. നമുക്ക് ഇങ്ങനെയും പോകാം അങ്ങനെയും പോകാമെന്ന് പറഞ്ഞ പോലെയാ. ഇതിലേ ഇങ്ങനെ പോയാൽ എങ്ങോട്ടാ പോകുന്നത് നോക്കാല്ലേ. കൊള്ളാലോ. ഓ, അങ്ങോട്ട് വഴിയില്ല. ഈ മരങ്ങൾക്കപ്പുറത്ത് Tamilnadu ഇൻ്റെ വ്യൂ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്ന് കാണാവേ. കാഴ്ചകളൊക്കെ പെട്ടെന്ന് കാണിച്ചാൽ നമ്മുടെ വീഡിയോ പൊട്ടിപ്പോയില്ലേ. സസ്പെൻസ് ആയിട്ടുള്ള സംഭവം ഏറ്റവും അവസാനം കാണിക്കാം അല്ലേ. അതുവരെ നമുക്ക് കുറച്ചിങ്ങനെ ഈ വനഭംഗിയൊക്കെ ഉള്ള വനഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാം. ഈ കാടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ വഴിയാക്കിയിട്ടിരിക്കുക കേട്ടോ, നിറച്ച് വഴിയാണ്. നോക്കിയോട്ടെ, Tamilnadu ഇൻ്റെ കാഴ്ചകൾ ഇനിയും വ്യക്തമായിട്ട് കാണുന്നില്ല, കാണാവോ നോക്കാം. കുറേയൊക്കെ കാണാം അല്ലേ. ഇനി ഈ പാറയുടെ മുകളിൽ കൂടെ കുറച്ച് നടക്കാം. ഞാൻ ഈ പവർ ലെൻസ് കണ്ണാടി വെച്ചിരിക്കുന്ന കാരണേ ചിലപ്പോൾ എനിക്ക് തോന്നും നമ്മൾ വലിയൊരു കുഴിയിലോട്ടാണ് പോകുന്നതെന്ന്. അപ്പുറത്തോട് വരുവാണെങ്കിൽ ഇതിലേ ഇങ്ങനെ വരാമായിരുന്നേ. എന്നിട്ട് അവരവിടെ നിൽക്കുന്നതുകൊണ്ട് ഇനി അവരെ ക്യാമറ കയറ്റണ്ടല്ലോ, അവർക്കൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് വെച്ച് ഞാൻ തിരിഞ്ഞു വന്നു. ഇനി നമുക്ക് ഇങ്ങനെ നോക്കിയാൽ Tamilnadu ഇൻ്റെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. Tamilnadu ടിലെ കൃഷിയിടങ്ങളൊക്കെ കണ്ടോ, ഇത്ര ഭംഗിയുള്ളതാന്ന് നോക്കി. അതുപോലെ തന്നെ ഗൂഡല്ലൂർ പട്ടണമൊക്കെ നമുക്കവിടെ കാണാം. ആ കാണുന്നതാണ് ഗൂഡല്ലൂർ പട്ടണമേ. നമുക്കൊന്ന് ചെറുതായിട്ട് സൂമാക്കി നോക്കാം. എന്താല്ലേ കുറേ കെട്ടിടങ്ങളിങ്ങനെ വാരി വെതറിയ പോലെ. അതിൻ്റെ അങ്ങേ സൈഡിൽ കമ്പം ടൗണും കാണാം. അത് അപ്പുറത്ത് പോയി നിന്നാലേ കാണത്തുള്ളേ. അപ്പോൾ ഇതാ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മേഘമലയും കാണാവേ. മേഘമലയുടെ അടി കൂടെയൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പോയി വീഡിയോ ഒക്കെ എടുത്തതാണ്.
എന്തൊരു ഭംഗിയുള്ള കാഴ്ചയെന്ന് നോക്കി. നമ്മൾ വരേണ്ടത് ആ വഴിക്കായിരുന്നു. ഇനിയിപ്പോൾ അപ്പുറത്തോടെ പോയിട്ട് അപ്പുറത്തൊരു പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ കയറി നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാവേ. ഇവിടെയെല്ലാം നിരന്നടിച്ച് പാറയാണ്. ഈ വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച് വേസ്റ്റൊക്കെ തള്ളി ഇട്ടേച്ച് പോവും. ഇവിടെയും ഒരു ഒറ്റപ്പെട്ട പാറയുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വല്ലതും കാണാൻ പറ്റുമോ നോക്കാം. ഓ, ഇവിടെ നിന്ന് ഒത്തിരി ഒന്നും കാണത്തില്ല. അപ്പുറത്തെ സൈഡ് ലോവർ ക്യാമ്പ് കഴിഞ്ഞ് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കാഴ്ചകളൊക്കെയാണ് കാണാവുന്നത്. അവിടെ ഒരു ചെറിയ ഇത് കാണാവോ? Tamilnadu ടിൽ വീടില്ലാത്തവർക്ക് വേണ്ടി Tamilnadu സർക്കാർ പണിത് കൊടുത്ത ഫ്ലാറ്റാണത് കേട്ടോ. Tamilnadu ടിലെ ആ ഒരു കൃഷിപ്പാടങ്ങളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ! നല്ല കളങ്കളവായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കിടക്കണ കാണാനായിട്ട്. ഇനി നമുക്ക് ഇതിലൂടെ ഇറങ്ങി അപ്പുറത്തെ റോട്ടിലേക്ക് വീണ്ടും ഇറങ്ങാവേ. ഓ, ഇവിടെ എല്ലാം വേസ്റ്റ് കൊണ്ട് തട്ടിയേക്കുവാ. ഇത്രയും വേസ്റ്റ് വരുന്നു ഇവിടെ. ഇതുപോലെ വള്ളിക്കുടലിൻ്റെ ഉള്ളിക്കൂടെ ഇല്ലിക്കാടിൻ്റെ ഉള്ളിക്കൂടെ നമ്മളങ്ങനെ പുറത്തേക്ക് കിടക്കുകയാണ്. ഇപ്പം നമ്മൾ ആ നേരത്തെ കയറിപ്പോയ വഴിക്കൂടെ ഇങ്ങനെ വന്ന് ഇനിയിപ്പോൾ ഇതിലെ തന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ അപ്പുറത്തൊരു പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ കയറി നമുക്ക് കമ്പം ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കാണാവേ. നോക്കാം. ഇവിടെയൊക്കെ ഈ കാട്ടുമൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഈ പന്നിയുടെയൊക്കെ ശല്യം കണ്ടമാനമുണ്ട് കേട്ടോ. പന്നി ഭയങ്കര പ്രശ്നക്കാരനാണ്. ഇതിലേ കയറിപ്പോയാലോ? ഇതിലേ പോയാൽ അപ്പുറത്തെ ആ പാറയുടെ അങ്ങോട്ട് ചെല്ലാൻ തോന്നും. ഇതിലെല്ലാം വഴി ആൾക്കാർ നടന്ന് മൊത്തത്തിൽ വഴിയാണ് ഇല്ലിക്കാട്ടിനകത്തോടെ. ഒരു രസം കേട്ടോ ഇങ്ങനെ നടപ്പ്, ഒരു വ്യായാമമാവും. പിന്നെ അതുപോലെ കുറച്ച് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. നോക്കി, ഞാൻ നല്ല വഴിയായിരിക്കും കയറി വന്നു. ആ പോയി നോക്കാം അല്ലേ. ഓ, ഇതുണ്ടോ സിറ്റിന്ന് നിൽക്കുന്നുണ്ടോ? ഒറ്റ കാ പോലും ഇല്ല ഇത്. ആ ഈ ഒരു പാറയുടെ കാര്യമാണ് പറഞ്ഞത്. ഈ ഒരു പാറ കയറി നമുക്ക് കമ്പം ടൗണൊക്കെ കാണാമേ. അയ്യോ, അങ്ങോട്ട് നോക്കി, അങ്ങ് ദൂരെ കാണുന്നുണ്ടോ? ഈ ഗൂഡല്ലൂരിൻ്റെ ഒന്നേ മറിക്ക് കാണുന്നത് കമ്പം ടൗൺ.
അവിടെ കെട്ടിടങ്ങളൊക്കെ വാരിയിട്ടിരിക്കുക കേട്ടോ. അന്നേരം നമുക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഗൂഡല്ലൂർ ടൗണ് കുറച്ചും കൂടെ അടുത്തായിട്ട് കാണാം. ഇത് ഇവിടെയും കുറേ കെട്ടിടങ്ങൾ വാരിയിട്ടേക്കും. സൂമാക്കി കഴിഞ്ഞാൽ ഒരു രസമല്ല കേട്ടോ, കാഴ്ചകൾ ചെതറിപ്പോകുന്നു പോലെ തോന്നുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ വലിയ കുഴപ്പമില്ല. അതിൻ്റെ താഴെ ആ ചെരുവിലുണ്ടല്ലോ, ആ പാറയുടെ ചെരുവിൽ നിന്ന് ഭയങ്കര ഒരു കൊക്കയാണേ കേട്ടോ. ആ കൊക്കയിൽ നിന്ന് ചാടി നേരെ Tamilnadu ഇൻ്റെ കൃഷിയിടത്തിലേക്ക് വീഴുന്ന പോലെ തോന്നുന്നു. പക്ഷെ അങ്ങോട്ടൊന്നും വീഴില്ല, ആ ചെരുവിൽ നിന്ന് താഴേക്ക് എത്തുകയില്ല. ഈ ഒരു ചെടി കണ്ടോ, ഇതെല്ലാം ഒരുതരം പഴമുണ്ടേ, കാണാവോ? അതൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറിച്ച് തിന്നിട്ടുണ്ട്. മുട്ടപ്പഴം പോലത്തെ പഴം, നല്ല രസമാണ്. അതെ, ഈ പാറപ്പുറത്ത് നിന്നുള്ള Tamilnadu ഇൻ്റെ താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? അപ്പം ഇങ്ങോട്ട് വരാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ വഴിയൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഇടുക്കിയിലെ അണക്കര എന്ന സ്ഥലത്ത് വരിക, കട്ടപ്പന കുമളി റോട്ടിൽ വന്നിട്ടേ 8-ാം മൈൽ അവിടുന്ന് ആ കുരിശുപള്ളിയുടെ സൈഡിൽ കൂടെ കയറുന്ന വഴിക്കൂടെ ഇങ്ങ് കയറി വന്നാൽ മതി. നേരെ ചെല്ലാർകോവിൽ ഇങ്ങേ അറ്റത്തെ എക്കോ പാർക്കുണ്ട്. ആ പാർക്കിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഇതുപോലുള്ള ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുമേ. അപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകളും കൂടെ കാണാനുണ്ട്, അത് നമുക്ക് താഴോട്ട് പോയി കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് പോയാലും അത്രയ്ക്കും ഭയങ്കര ഒരു കാഴ്ചകളൊന്നും ഇല്ല. ചെറിയ ചന്ദനമരം നിൽക്കുന്നുണ്ടോ, തൈയാണേ, അതിനകത്തൊന്നും ഒന്നുമില്ല. വലിയ മരമായാലേ വല്ലതും കാണും. ഇതിൻ്റെ അങ്ങ് താഴെ ഞങ്ങൾ സോളാർ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളാ പാറപ്പുറത്തോട്ട് കയറിപ്പോയില്ലേ, ഇതിലേ പോയാലോ പാറപ്പുറത്തോട്ട് പോകാവേ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒത്തിരി കാഴ്ചകളൊന്നുമില്ല. താഴോട്ട് വന്ന വഴിയെ തന്നെ പോയേക്കാലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഇടുക്കിയുടെ കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ നമ്മളൊരു കുറച്ച് ഇടുക്കി കാഴ്ചകളും കൂടെ കണ്ടില്ലേ ശരിയാവുമല്ലോ. Tamilnadu ഉം പത്തനംതിട്ടയും കോട്ടയം മാത്രം പോരല്ലോ. നമ്മൾ ഇടുക്കിയിലെ കാഴ്ചകൾ കൊണ്ടാണ് യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇടയ്ക്ക് മുട്ടിനൊക്കെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളും കൂടെ കണ്ടു പോകണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഇനിയൊന്നും പറയാനില്ല. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.